ദക്ഷിണ ചൈന കടലിലെ ചൈനയുടെ ആധിപത്യത്തിന് മറുമരുന്നുമായി ഇന്ത്യ. ഇന്ത്യയുടെ മൂന്ന് നാവികസേനാ കപ്പലുകൾ ദക്ഷിണ ചൈന കടലിൽ വിന്യസിച്ചു. ഇന്ത്യൻ നാവികസേനയുടെ ഈസ്റ്റേൺ ഫ്ലീറ്റാണ് തങ്ങളുടെ മൂന്ന് നാവിക കപ്പലുകൾ ദക്ഷിണ ചൈന കടലിൽ വിന്യസിച്ചിട്ടുള്ളത്. Guided missile destroyer I N S Delhi, കപ്പൽ ടാങ്കറായ I N S ശക്തി, അന്തർവാഹിനി വിരുദ്ധ വാർഫെയർ സ്റ്റെൽത്ത് കോർവെറ്റായ I N S Kiltan എന്നീ നാവികസേന കപ്പലുകളാണ് ഇന്ത്യ ദക്ഷിണ ചൈന കടലിൽ വിന്യസിച്ചത്. ഈസ്റ്റേൺ ഫ്ലീറ്റിന്റെ Flag Commanding Officer Rear Admiral Rajesh ദങ്കറിന്റെ നേതൃത്വത്തിൽ തിങ്കളാഴ്ചയാണ് നാവികസേന കപ്പലുകൾ ദക്ഷിണ ചൈന കടലിൽ എത്തിയത്. ചൈനീസ് മിസൈൽ ഉപഗ്രഹ ട്രാക്കിംഗ് കപ്പലായ യുവാൻ വാങ് ത്രീ ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിലേക്ക് പ്രവേശിച്ച അതേ സമയത്താണ് ഇന്ത്യ തങ്ങളുടെ നാവികസേന കപ്പലുകൾ ദക്ഷിണ ചൈന കടലിൽ വിന്യസിച്ചത്. ഫിലിപ്പീൻസ് നാവികസേനയുമായി ചൈനീസ് നാവികസേനയുടെ സംഘർഷം തുടരുന്ന സാഹചര്യത്തിൽ കൂടിയാണ് ഇന്ത്യൻ നാവികസേനയുടെ ഈ രംഗപ്രവേശം എന്നുള്ളതും ശ്രദ്ധേയമാണ്. റിപ്പബ്ലിക് ഓഫ് സിംഗപ്പൂർ നേവിയിലെ ഉദ്യോഗസ്ഥരും സിംഗപ്പൂരിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷനും ചേർന്നാണ് യുദ്ധക്കപ്പലുകൾ സ്വീകരിച്ചതെന്ന് ഇന്ത്യൻ നാവികസേന പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. അതിനിടെ ചൈനയുടെ മൂന്നാമത്തെ വിമാനവാഹിനി കപ്പൽ അവസാനഘട്ട പരീക്ഷണങ്ങൾക്കായി കടലിൽ ഇറക്കി. കഴിഞ്ഞ ആഴ്ചയാണ് ചൈനയുടെ ഏറ്റവും വലിയ വിമാനവാഹിനി കപ്പൽ നീറ്റിൽ ഇറക്കിയത്. പുതിയ വിമാനവാഹിനി കപ്പലിന് ഫുജിയാൻ പ്രവിശ്യയുടെ പേരാണ് നൽകിയിരിക്കുന്നത്. ചൈന ഇതുവരെ നിർമ്മിച്ചതിൽ ഏറ്റവും വലുതും നൂതനവുമായ വിമാനവാഹിനി കപ്പലാണ് ഇത്. ഷാങ്ഹായിലെ ജിയാങ്നാൻ കപ്പൽശാലയിൽ നിന്ന് പുറപ്പെട്ട ഫുജിയാന്റെ പ്രൊപ്പൽഷന്റെയും ഇലക്ട്രിക്കൽ സംവിധാനങ്ങളുടെയും പ്രകടനം പരിശോധിക്കുമെന്ന് ദേശീയ വാർത്താ ഏജൻസിയായ സിൻഹുവ റിപ്പോർട്ട് ചെയ്തു. അഞ്ചു വർഷത്തിനുള്ളിൽ ഫ്യൂജിയാനെ പൂർണ്ണമായും ചൈനീസ് സേനയുടെ ഭാഗമാക്കുകയാണ് ലക്ഷ്യം. ഇതിനായി രണ്ടു വർഷത്തേക്ക് ട്രയൽസ് നടത്തും. ഏറ്റവും അത്യാധുനികവും ശക്തമായതുമായ യുദ്ധവിമാന വിക്ഷേപണ സംവിധാനമായ Electro Magnetic Aircraft Launch System ഉൾപ്പെടുന്ന ഫ്യൂജിയാന് എഴുപത്തൊമ്പതിനായിരം ടൺ ഭാരമാണ് ഉള്ളത്. ചൈന പുതിയ വിമാനവാഹിനി വികസിപ്പിക്കുന്നതിനെ ഇന്ത്യ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ട്. ഇന്ത്യക്ക് നിലവിൽ രണ്ട് വിമാനവാഹിനികളാണ് ഉള്ളത്, I N S വിക്രമാദിത്യയും I N S വിക്രാന്തും. ഇതിൽ I N S Vikrant India തദ്ദേശീയമായി വികസിപ്പിച്ചതാണ്. നാൽപ്പത്തി മൂവായിരം ടണ്ണാണ് ഇതിന്റെ ഭാരം. പുതിയൊരു വിമാനവാഹിനി കപ്പൽ കൂടി നിർമ്മിക്കാൻ ഇന്ത്യ തയ്യാറെടുക്കുന്നുണ്ട്. എന്നാൽ ഇതിന് വർഷങ്ങൾ എടുക്കും. News desk, One Nation Media.